അങ്ങനെ ആ കടം അത് ഇന്ത്യ വീട്ടി. ICC champions trophy 2025 വിജയ കിരീടം അത് ഇന്ത്യ സ്വന്തമാക്കി. ഒരിക്കൽ ഫൈനലിൽ ആരുടെ മുന്നിലാണോ തോറ്റുപോയത്, അതേ ന്യൂസിലാൻഡിന് മുന്നിൽ ഇന്ത്യ പൊരുതി ജയിച്ചു. ഇന്ത്യയുടെ വിക്കറ്റുകൾ ഇന്നിങ്സിന്റെ അവസാനമായപ്പോഴേക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അതോടെ മത്സരം അല്പമൊന്ന് മുറുകി. പക്ഷേ രാഹുലും ഹാർദിക്കും ബൗണ്ടറി കടത്താൻ തുടങ്ങിയതോടെ ഇന്ത്യയുടെ വിജയം കാണികൾ ഉറപ്പിച്ചു. അവസാന നിമിഷം ഹാർദിക് ഔട്ടായെങ്കിലും ജഡേജ എത്തി. അങ്ങനെ വിജയറൺ അദ്ദേഹത്തിൽ നിന്ന് തന്നെ പിറന്നു. ഇന്ത്യ ICC champions trophy കിരീടം സ്വന്തമാക്കി. ഈ വിജയത്തിൽ എടുത്തു പറയേണ്ട പ്രകടനം അത് ഇന്ത്യൻ ക്യാപ്റ്റന്റെയും ഇന്ത്യൻ സ്പിന്നർമാരുടെയുമാണ്. ആദ്യ ബാറ്റിംഗിനിറങ്ങിയ കിവീസിനെ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സ്പിന്നർമാർ തകർത്തെറിഞ്ഞു. 251 എന്ന റൺസിൽ അവരെ പിടിച്ചുകെട്ടാൻ സാധിച്ചു. രണ്ടാമതായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ ടീമിന്റെ തുടക്കം ഗംഭീരമായിരുന്നു. ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും കിവീസ് ബൗളർമാരെ 18-ാം ഓവർ വരെ വെള്ളം കുടിപ്പിച്ചു. അതും രോഹിത് ശർമ്മ തന്നെയാണ് ഇന്ത്യയുടെ വിജയശില്പി ആയത് എന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. തുടക്കം മാത്രം ഗംഭീരമായാൽ പോരാ, കളിക്കളത്തിൽ ദീർഘനേരം തുടരാൻ കഴിയണം. രോഹിത്തിന് അത് സാധിക്കുന്നില്ല എന്ന വിമർശനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. മാത്രവുമല്ല, ഫിറ്റ്നസ് പ്രശ്നങ്ങൾ രോഹിത്തിനുണ്ട് എന്ന വിമർശനങ്ങളും ഉയർന്നു. എന്നാൽ ഇന്ന് ഹിറ്റ്മാന്റെ ദിവസമായിരുന്നു. ഫൈനലിലേക്കായി അദ്ദേഹം മാറ്റിവെച്ച കിഡിലൻ ഇന്നിങ്സ് ഇന്ത്യയെ കിരീടമണിയിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻ എന്ന റോളിൽ അദ്ദേഹം ഇനിയും തുടരുമോ എന്ന ചോദ്യചിഹ്നം ഉണ്ടായേക്കാം. പക്ഷേ ചരിത്രം കുറിച്ച് ഒരു ക്യാപ്റ്റൻ അതിന്റെ പൂർണ്ണതയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ പരിശീലകൻ Gautam ഗംഭീറിനും ഇതോടെ ആശ്വാസമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരിശീലനത്തിൽ ഇന്ത്യൻ ടീം നേടുന്ന ആദ്യ ICC കിരീടമാണ് ചാമ്പ്യൻസ് ട്രോഫി കിരീടം. മാത്രവുമല്ല, ഇന്ത്യൻ താരങ്ങൾ ഫോമിലില്ലാതെ വലഞ്ഞപ്പോൾ പഴികേട്ടത് ഗംഭീർ കൂടിയായിരുന്നു. പരിശീലകനെ മാറ്റുമോ എന്ന് പോലും സംശയിച്ച നാളുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഏകദിന ടീം അതിന്റെ പൂർണ്ണതയിലെത്തി വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ടൂർണമെന്റിലെ ഒരു മത്സരം പോലും തോൽക്കാതെയുള്ള യാത്രയായിരുന്നു ഇന്ത്യയുടേത്. അവിടെ ഒരുപാട് താരങ്ങളുടെ തിരിച്ചുവരവിന് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചു. വിജയശില്പിയുടെ റോളിലേക്ക് കോഹ്ലി തിരിച്ചെത്തിയത് ഇന്ത്യയെ സെമിയിൽ തുണച്ചു. ഫൈനലിൽ ഹിറ്റ്മാൻ തന്റെ പൂർണ്ണതയിൽ എത്തിയതും ഇന്ത്യൻ ടീമിന് കരുത്തായി. അതേസമയം കിരീടം സ്വന്തമാക്കിയതോടെ ചില ഇന്ത്യൻ താരങ്ങളുടെ തലവര തന്നെ മാറുകയാണ്. അതിൽ എടുത്തു പറയേണ്ടത് വരുൺ ചക്രവർത്തിയുടെ പ്രകടനവും അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവിയുമാണ്. എന്തായാലും 49-ാം ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 254 റൺസ് നേടി ഇന്ത്യ കിരീടം ചൂടിയിരിക്കുകയാണ്. അതേസമയം കിവീസിന്റെ ഫീൽഡിംഗ് മികവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. 20-ാം ഓവറിന് ശേഷം കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യൻ വിക്കറ്റുകൾ പിഴുതെറിയാൻ കിവികൾക്ക് സാധിച്ചു.
കളിയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലേക്കാക്കാനും കിവികൾക്ക് സാധിച്ചിരുന്നു. പക്ഷേ അതെല്ലാം പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ ബാറ്റർമാർ സജ്ജമായിരുന്നു. ഇന്ത്യയുടെ 11 പടയാളികളും ഫോമിൽ മിന്നിത്തിളങ്ങിയത് കൊണ്ട് മാത്രമാണ് ഈ കിരീടം ഇന്ന് സ്വന്തമാക്കാൻ സാധിച്ചത്.